91 വർഷത്തെ ജീവിതം. അതിൽ 44 കൊല്ലവും എംടിയുടെ പ്രാണസഖിയായ കലാമണ്ഡലം saraswathy teacher ഒപ്പമുണ്ടായിരുന്നു. സാധാരണ ഭാര്യാഭർതൃ ബന്ധങ്ങൾക്കിടയിലെ ചോദ്യം ചെയ്യലുകളോ കുറ്റപ്പെടുത്തലുകളോ ഇല്ലാത്ത പരസ്പരം പിന്തുണച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ടുപേർ. അതായിരുന്നു എം.ടി. വാസുദേവൻ നായരും കലാമണ്ഡലം സരസ്വതി ടീച്ചറും. നാലര പതിറ്റാണ്ടോളം നീണ്ട ദാമ്പത്യജീവിതത്തിന് ഇന്നലെ തിരശ്ശീല വീണപ്പോൾ സരസ്വതി ടീച്ചറുടെ മനസ്സ് ഇപ്പോൾ ശൂന്യമാണ്. അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നതും അതിനുശേഷം ഇന്നലെയോളമുള്ള ജീവിത നിമിഷങ്ങളെല്ലാം മനസ്സിലേക്ക് ഓർമ്മകളായി തിരിച്ചെത്തുമ്പോൾ സന്തോഷകരമായ ഒരു ജീവിതം സമ്മാനിച്ചതിനുള്ള നന്ദി മാത്രമേ സരസ്വതി ടീച്ചർക്ക് പറയാനുള്ളൂ. പാചകവിദഗ്ധനായ അച്ഛൻ സുബ്രഹ്മണ്യർക്കും അമ്മ മീനാക്ഷി അമ്മാൾക്കും മൂന്നു കൂടപ്പിറപ്പുകൾക്കുമൊപ്പം പാലക്കാട്ടുനിന്നാണ് saraswathy teacher കോഴിക്കോടേക്ക് എത്തിയത്. അച്ഛനായിരുന്നു സരസ്വതിയെ നൃത്തം പഠനത്തിന് അയച്ചത്. അങ്ങനെ 10-ാം വയസ്സിൽ കലാമണ്ഡലത്തിലെത്തി. ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ടുതന്നെ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു. അങ്ങനെ 5 വർഷത്തെ ചിട്ടയായ നൃത്തപഠനം. ഒന്നാം റാങ്കും നേടി. നൃത്തപഠനം കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയപ്പോഴേക്കും അച്ഛൻ അവശനായിരുന്നു. അങ്ങനെ 16-ാം വയസ്സ് മുതൽ നൃത്തം പഠിപ്പിക്കുവാൻ തുടങ്ങി. അച്ഛന്റെ മരണശേഷം വീട്ടിലെ ബാധ്യതകൾ ഏറ്റെടുത്തു. സഹോദരങ്ങളുടെ പഠനവും വീട്ടിലെ കാര്യങ്ങളുമെല്ലാം സരസ്വതിയുടെ കൂടി ഉത്തരവാദിത്തത്തിലായിരുന്നു. അതിനു സഹായിച്ചത് നൃത്ത അധ്യാപികയായി മാറിയതോടെയാണ്. അങ്ങനെയാണ് എം.ടിയുടെ മകൾ സിത്താരയെയും നൃത്തം പഠിപ്പിക്കുവാൻ സരസ്വതി കോഴിക്കോട്ടെ വീട്ടിലേക്ക് എത്തിയത്. എം.ടി. വാസുദേവൻ നായരുടെ ആദ്യ വിവാഹത്തിലെ മകളായിരുന്നു പാപ്പ എന്ന് വിളിക്കുന്ന സിത്താര. അന്ന് ആദ്യമായി സരസ്വതി സിത്താരയെ കാണുമ്പോൾ അച്ഛന്റെ മടിയിലിരിക്കുന്ന വാശിക്കാരി കുട്ടിയായിരുന്നു. മകളെ നൃത്തം പഠിപ്പിച്ചു മടങ്ങിയ സരസ്വതിയെ തേടിയാണ് അദ്ദേഹത്തിന്റെ വിവാഹമോചനത്തിന് പിന്നാലെ കുണ്ടുപറമ്പ് ശ്രീധരൻ മാസ്റ്റർ വിവാഹാലോചനയുമായി എത്തിയത്. അന്ന് 26-കാരിയായിരുന്നു saraswathy teacher. നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കാൻ ആയിരുന്നു എല്ലാവരും പറഞ്ഞത്. അങ്ങനെ വിവാഹം കഴിക്കാൻ തീരുമാനമെടുത്തപ്പോൾ രണ്ട് ആവശ്യങ്ങളാണ് saraswathy teacher മുന്നോട്ട് വെച്ചത്. എം.ടിയുടെ തറവാട് ക്ഷേത്രമായ കൊടിക്കുന്നത്ത് ഭഗവതിയുടെ സമക്ഷത്തിലാവണം വിവാഹം. രണ്ടാമത്തേത് എം.ടിയോടൊപ്പം അദ്ദേഹത്തിന്റെ തറവാട്ടിൽ കയറി ഏട്ടന്മാരെ വണങ്ങി അനുഗ്രഹം വാങ്ങണം. സാധിക്കുമെങ്കിൽ ഉച്ചത്തെ ഊണും അവിടെ നിന്ന് കഴിക്കണം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പിന്തുണ വേണമെന്ന് മാത്രമായിരുന്നു saraswathy teacher ആഗ്രഹിച്ചത്. അങ്ങനെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് വിവാഹം കഴിച്ചു. ഏട്ടന്മാരോട് എം.ടി തന്നെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. അവർ പൂർണ്ണമായും സഹകരിച്ചു. വിവാഹത്തിനു മുമ്പ് നൃത്തവും പരിശീലനവും പഠനവുമൊക്കെയായി എങ്ങനെയായിരുന്നോ saraswathy teacher കരിയറുമായി ഓടി നടന്നിരുന്നത്, അത് വിവാഹശേഷവും തുടരാൻ സാധിച്ചതിനും കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ലഭിച്ചതിനും എംടിയുടെ നിസ്വാർത്ഥ സഹകരണമുണ്ട്. വൈകാതെ തന്നെ ഇവർക്ക് ഒരു മകളും ജനിച്ചു. വാവ എന്ന് വിളിക്കുന്ന അശ്വതി. അപ്പോഴേക്കും സിത്താര പഠനവുമായി വിദേശത്തേക്ക് പോയിരുന്നു. ഉപരിപഠനമെല്ലാം യുഎസിലായിരുന്നു. പഠനം കഴിഞ്ഞപ്പോഴേക്കും ഒപ്പം പഠിച്ചിരുന്ന പൂനെ സ്വദേശി സഞ്ജയുമായി വിവാഹവും. കോഴിക്കോട് വെച്ച് വിവാഹ റിസപ്ഷനും ഉണ്ടായിരുന്നു. ആ റിസപ്ഷന് 11 വയസ്സുള്ള മകൾ അശ്വതിയെയും കൂട്ടിയാണ് എംടി പോയത്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ മടങ്ങിയെത്തിയ എംടിയോട് യാതൊന്നും saraswathy teacher ചോദിച്ചില്ല. അദ്ദേഹമൊന്നും പറഞ്ഞുമില്ല. അത് അങ്ങനെയായിരുന്നു. പറയാനുള്ള കാര്യമാണെങ്കിൽ, അറിയേണ്ടതാണെങ്കിൽ അദ്ദേഹം പറയും. അല്ലാത്തപക്ഷം എന്താണെന്നോ ഏതാണെന്നോ രണ്ടുപേരും പരസ്പരം ചോദിക്കാൻ പോലും പോകാറില്ല. അതായിരുന്നു ആ ദാമ്പത്യത്തിന്റെ അടിത്തറ. മലയാളത്തിന്റെ എംടിക്ക് എന്നെന്നേക്കുമായി വിട.